ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അച്ഛൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലണം. പ്രപഞ്ച സൃഷ്ടാവായ ദൈവമേ,
പ്രപഞ്ച സൃഷ്ടാവായ ദൈവമേ,
എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും
എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും കാത്തു സംരക്ഷിക്കണമേ.
ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും കാത്തു സംരക്ഷിക്കണമേ. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും മുറിവേറ്റ് ആശുപത്രികളിൽ കഴിയുന്നവർക്ക് വേണ്ടിയും
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് വേണ്ടിയും തങ്ങളുടെ വീടും സ്വത്തും നഷ്ടപ്പെട്ട്
തങ്ങളുടെ വീടും സ്വത്തും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന
കഴിയുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും
ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ സൗഖ്യവും ആശ്വാസവും അവർക്ക് നൽകണമേ.
കർത്താവേ, അവിടുത്തെ സൗഖ്യവും ആശ്വാസവും അവർക്ക് നൽകണമേ.
പലസ്തീനായിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റി നടന്നുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവായ യേശുവേ, എല്ലാ രോഗികളെയും എല്ലാ വേദന അനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ.
പലസ്തീനായിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റി നടന്നുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവായ ഈശോയെ, എല്ലാ രോഗികളെയും എല്ലാ വേദന അനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ.
ദുരിതങ്ങളിൽ കഴിയുന്നവരെ സഹായിക്കുവാൻ ആവശ്യമായ എല്ലാ ദൈവാനുഗ്രഹവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദുരിതങ്ങളിൽ കഴിയുന്നവരെ സഹായിക്കുവാൻ ആവശ്യമായ എല്ലാ ദൈവാനുഗ്രഹവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ദൈവപിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ നന്ദി, ദൈവപിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.